നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ വിജയസാധ്യത തുറന്നു പറഞ്ഞ് BJP വക്താവ് SHABU PRASAD. ചതുഷ്കോണ മത്സരം നടക്കുന്ന നിലമ്പൂരിൽ എം സ്വരാജിന് വിജയസാധ്യതയുണ്ടായിരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവചനം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പോടെ കേരളത്തിൽ നടക്കാൻ പോകുന്ന യു ഡി എഫിന്റെ ശവമടക്കിന്റെ ഒരുക്കമാണ് നിലമ്പൂർ എന്നും ഷാബു പറഞ്ഞു. സ്വരാജ് പത്ത് മാസം മന്ത്രിയായിരിക്കുമെന്നും ഷാബു പ്രവചിക്കുന്നു. ഫേസ്ബുക്കിൽ ഷാബു പങ്കിട്ട കുറിപ്പ് ഇങ്ങനെ: നിലമ്പൂരിൽ സ്വരാജ് ജയിക്കും. അടുത്ത പത്ത് മാസം അയാൾ മന്ത്രിയുമാകും. നിലമ്പൂർ സി പി എമ്മിന്റെ ഉരുക്കുകോട്ടയാകും. കാലാകാലങ്ങളായി കോൺഗ്രസിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ക്രിസ്ത്യാനികളിലെ വലിയൊരു വിഭാഗം BJP ക്ക് വോട്ട് ചെയ്യും, അല്ലെങ്കിൽ വിട്ടുനിൽക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പോടെ കേരളത്തിൽ നടക്കാൻ പോകുന്ന യു ഡി എഫിന്റെ ശവമടക്കിന്റെ ഒരുക്കമാണ് നിലമ്പൂർ. മൂന്നാം ഊഴത്തിലൂടെ സി പി എമ്മിന്റെയും. വാര്യരെ എങ്ങും പോകല്ലേ, കോൺഗ്രസുകാരെ പറ്റിച്ചു മേടിച്ച കാശും ഗൾഫീന്ന് കിട്ടിയ ഐഫോണുകൾ വിറ്റ കാശും ഒക്കെ സൂക്ഷിച്ചു വെച്ചോ, അടുത്ത ഇലക്ഷനിൽ എടുത്ത് വീശാനുള്ളതാ. എന്നിട്ട് എട്ടു നിലയിൽ പൊട്ടി പണ്ടാരമടങ്ങിയിട്ട് വേണം അച്ഛനുണ്ടാക്കിയ റബ്ബർ തോട്ടത്തിലെ റബ്ബർ വെട്ടി സുഖമായിട്ടൊന്ന് ജീവിക്കാൻ. ലേ അൻവർ, എന്നെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റൂ, ഷാബു പോസ്റ്റിൽ പറഞ്ഞു. അതിനിടെ നിലമ്പൂരിൽ ഇടത് വലത് മുന്നണികൾക്കെതിരെ BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തി. നിലമ്പൂരിലെ ജനങ്ങൾക്കായി കേരളത്തിലെ ഇരു മുന്നണികളും ഒന്നും ചെയ്തിട്ടില്ലെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. വന്യമൃഗശല്യവും അടിസ്ഥാന സൗകര്യ വികസനവും മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ജനങ്ങളുടെ ഒരാവശ്യങ്ങൾക്കും അവർ പരിഹാരം കണ്ടിട്ടില്ല. പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ വിഡ്ഢിയാക്കുകയും അഴിമതി തുടരുകയും മാത്രമാണ് അൻവർ ചെയ്തത്. പ്രീണനത്തിന്റെയും അവസരവാദത്തിന്റെയും ഈ രാഷ്ട്രീയത്തിന് അവസാനമിടുകയാണ് എൻ ഡി എയുടെ ലക്ഷ്യം. ഒപ്പം വികസിത നിലമ്പൂരും യാഥാർത്ഥ്യമാകും, ചന്ദ്രശേഖർ പറഞ്ഞു. അഡ്വക്കേറ്റ് മോഹൻ ജോർജാണ് മണ്ഡലത്തിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി. വാശിയേറിയ പോരാട്ടത്തിനാണ് ഇത്തവണ നിലമ്പൂരിൽ കളമൊരുങ്ങിയിരിക്കുന്നത്. യു ഡി എഫിന് വേണ്ടി ആര്യാടൻ ഷൗക്കത്താണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു മണ്ഡലത്തിൽ അൻവർ വിജയിച്ചത്. ഇത്തവണ വിധി എന്താകുമെന്ന് കാത്തിരുന്നു കാണാം.